നല്ല ചൂടുള്ള വെള്ളമാണ്. നിരവധി ആളുകളാണ് കുളിക്കുന്നത്. മസ്കത്തിൽ നിന്നും ബറക്ക വഴി naqal എന്ന് പറയുന്ന സ്ഥലത്തെത്തിയാൽ ഒരു അടിപൊളി സ്ഥലമുണ്ട്. കുളിക്കാനും കാണാനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഈദ് പ്രമാണിച്ച് നമ്മൾ ഇവിടത്തേക്കാണ് വന്നത്. ഒരു പാറക്കെട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ചൂടുവെള്ളം വന്ന് അവിടെ നിന്ന് കുളിക്കാനും അതുപോലെ ചെറിയ മക്കൾക്ക് ആഴം കുറഞ്ഞ ഭാഗത്ത് നിന്ന് കുളിക്കാനുള്ള സൗകര്യമുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങൾ കാണാം. കമോൺ. ആ ആ പാറയുടെ ഉള്ളിൽ നിന്നാണ് ചൂടുവെള്ളം വരുന്നത്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. നല്ല തെളിഞ്ഞ വെള്ളം ഒഴുകി വരികയാണ്. ഇവിടെ അത്ര ചൂടൊന്നുമില്ല, പക്ഷേ അത് പുറപ്പെടുന്ന ആ ഉറവ പുറപ്പെടുന്ന ഭാഗത്ത് നല്ല ചൂടാണ് വെള്ളത്തിന്. അപ്പം ആ ചൂടുവെള്ളത്തിൽ നിന്ന് കുളിക്കാനാണ് മെയിനായിട്ട് ഇവിടെ ആളുകൾ വരുന്നത്. ഇത് ഐൻ സവാറ, ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം. നിരവധി ആളുകളാണ് അവിടെ നിന്ന് കുളിക്കുന്നത്. നല്ല ചൂടുവെള്ളം ആ പാറക്കെട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഒഴുകി വരികയാണ്. അപ്പോൾ അവിടെ ഒരു മതിലൊക്കെ കെട്ടി ആ വെള്ളത്തിനെ അവിടെ തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അവ നിര ചെറിയൊരു കുഴിയാണെങ്കിലും ഒരുപാട് ആളുകളാണ് അവിടെ കുളിക്കുന്നത്. അത് മാത്രമല്ല ഇവിടെ കാണാനൊക്കെ വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണ്. നെക്കലിലുള്ള ഐൻ സവാറ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളുള്ളത്. നല്ല തെളിഞ്ഞ നല്ല മീനുമുണ്ട്, ചെറിയ ചെറിയ മീനുകൾ. വാവ്. ആ ആ ചെറിയ ചെറിയൊരു ദ്വാരമുണ്ട് അവിടെ. അവിടെ നിന്നാണ് വെള്ളം വരുന്നത്. ആ വെള്ളം വരുന്ന ഭാഗത്താണ് അവരിരുന്നത്.
കാല് വെള്ളത്തിലോട്ടിട്ട് പാറേൻ്റെ മുകളിലിരുന്നാൽ ചെറിയ മീൻ വന്നിട്ട് ഈ ഫിഷ് തെറാപ്പി ചെയ്ത് തരും. മീനുകളിങ്ങനെ കാല് കുത്തി. അതാണ് പലരും ഇങ്ങനെ ഇരുന്ന് വെള്ളത്തിലോട്ട് കാലിട്ട് ഇങ്ങനെ ഇരുന്നത്.
ആ ഭായ് പാനി ഗർമി ഹൈ, ബഹുത് ഗർമി ഹൈ. ഹായ് ഗായ്സ്, ഈ ഈ ഒരു ദ്വാരത്തിന്റെ ഉള്ളിൽ നിന്നാണ് വെള്ളം വരുന്നത്. ഉസ്കാ അന്തർ സേ ആത്താ ഹൈ നാ പാനി? കൈസാ ഹൈ ഭായി, കൈസാ ലഗ്താ ഹൈ? അച്ഛാ ലഗ്താ ഹൈ? നല്ല ചൂടുള്ള വെള്ളമാണ്. അവിടുന്ന് വെള്ളം ഇറങ്ങി വരുന്ന ആ ഭാഗത്ത് നിന്ന് നിരവധി ആളുകളാണ് കുളിക്കുന്നത്.
കുതിര സവാരി അടക്കം നിരവധി എൻജോയ്മെൻറ്റുകളാണ് ഇവിടെ ഉള്ളത്. മെയിനായിട്ട് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഫാമിലിയായിട്ട് വന്ന് കഴിക്കുന്ന ആളുകൾ, അതുപോലെ കാല് വെള്ളത്തിൽ ഇട്ട് ഇരുന്നാൽ ചെറിയ ചെറിയ മീനുകൾ വന്ന് നമ്മുടെ കാലിലേക്ക് കൊത്തും, അത് ആസ്വദിക്കാൻ വരുന്നവർ, അങ്ങനെ നിരവധി ആളുകളാണ് നഖലിലെ ഈ ഭാഗത്തോട്ട് വരുന്നത്. ഫ്രീ ആവുമ്പോൾ മസ്കത്തിൽ നിന്ന് അടുത്ത ഒരു ടൂറിസ്റ്റ് പ്ലേസ് എന്നുള്ള നിലക്ക് നമ്മൾ സഞ്ചരിക്കേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ ഇൻഷാല്ലാ സമയം കിട്ടുമ്പോൾ ഒക്കെ ഇവിടെയൊക്കെ വരിക, ജീവിതം എൻജോയ് ചെയ്യുക. ठीक है, बराबर है ना?
कैसे बराबर है, बहुत अच्छा लगेगा, बहुत अच्छा।
इधर से खाना खाएगा बराबर लगता है. अच्छा भाई ना. നിരവധി ആളുകളാണ് ഇവിടെ വന്നിട്ട് ചിക്കന് ചുടുന്നത്.
इल्ले इल्ले मैं वारी पाकिस्तानी।
അതെ, ഇല്ലല്ലേ മലബാരി അയ്വാ ये बोल नहीं जाओ, या उल्टा रखो, उल्टा रखो.
नहीं नहीं नहीं, ये नहीं बोलेगा, बहुत अच्छा जाता है अभी है।
यस, कितना लोग आया? कितना दोस्त लोग आया?
हम इधर आठ लोग हैं।
आठ लोग है. किधर से आता है? नहीं भाई, इधर oman में किधर है ना?
मोबाइल से मोबाइल
मोबाइल मोबाइल किधर है? ആ, ഇതെങ്ങനെയുണ്ട്? നല്ല നല്ല സാധനം, അടിപൊളി ചിക്കൻ. ആ, തോടാ തോടാ और भी बाकी ने सही हो गया.
नहीं बाकी फुल हो गया।
बस उधर से मोबाइल से
Good taste,
വീഡിയോ.
मसाला
गुड
अभी देखेगा. आपका नाम क्या है? मोहम्मद भाई का मसाला कैसा है देखेगा.
भाई, कुक के भी है।
हाँ, ये बना ओ
Good taste.
അടിപൊളി बोलो अടിപൊളി. बहुत अच्छा, बहुत अच्छा, सही है. जल्दी मोबाइल में. ओके भाई, thank you, thank you very much.
Thank you very much. Thank you.
Guys, ഇതാണ് നഖലിലെ വളരെ മനോഹരി പെരുന്നാൾ ദിവസമായി.
ഐൻ സവാറ.
ഇന്നലെ പെരുന്നാളായിരുന്നു, അതുകൊണ്ടായിരിക്കണം നിരവധി ഫാമിലികൾ കുളിക്കാനും ഭക്ഷണം കഴിക്കാനും കുട്ടികളൊത്ത് ഉല്ലസിക്കാനൊക്കെ വന്ന ബർക്കയിൽ നിന്ന് നഖലിൽ വന്ന് അവിടെ നിന്ന് ഈ സ്ഥലം ചോദിച്ചാൽ ആരും കാണിച്ചു തരും. ഐൻ സവാറ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണും വരെ ഗുഡ് ബൈ.